തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മയക്കുമരുന്നായ ഹെറോയിനുമായി യു പി സ്വദേശിയായ യുവാവ് എക്സൈസിന്റെ പിടിയിൽ. റായ്ബറേലി ഉത്തര ഗൗരി സ്വദേശിയായ ഇരുപത്തിയാറുകാരൻ മുഹമ്മദ് ഇർഫാനെയാണ് മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് വകുപ്പിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി മലപ്പുറം ഇന്റലിജൻസ് വിഭാഗം എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷിജുമോൻ നൽകിയ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി എക്സൈസ് സർക്കിൾ ഓഫീസും ഉത്തരമേഖല കമ്മീഷണർ സ്ക്വാഡും മഞ്ചേരി റേഞ്ച് പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് മുള്ളമ്പാറ നെച്ചുകുണ്ടിൽ വെച്ച് പത്ത് ഗ്രാമിലേറെ ഹെറോയിനുമായി ഇർഫാനെ പിടികൂടിയത്. ആവശ്യക്കാർക്ക് ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിലാക്കിയാണ് പ്രതി ഹെറോയിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഇതിനായി ഉപയോഗിച്ചിരുന്ന പ്ലാസ്റ്റിക് കുപ്പികളും ഇയാളിൽ നിന്നും പിടികൂടി. മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർമാരായ E Jineesh, T Shijumon, assistant excise ഇൻസ്പെക്ടർമാരായ N Vijayan, K Pradeep, civil excise ഓഫീസർമാരായ K Akhildas, V Sachin Das, M Vinilkumar, Jishil Nair, C T Akshay, Shebeer Ali, വനിതാ civil excise officer A K Nimisha Abdurahman എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Pandikkad.